നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുള്ള ഒരു കാര്യമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മുടെ ഓഫർ സെയിൽ വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഇതിന്റെ അസോർട്ടഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് നമ്മൾ ക്ലിയർ ചെയ്യുന്നത്. അതിന്റെ സൈസസ് നമ്മൾ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. ആ ഒരു സൈസ് നോക്കി നിങ്ങൾ ഓർഡർ ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. ഇത് ഓരോന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കണ്ടുപോകാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ള അൻവിത ബ്രാൻഡിന്റെ കുർത്തിയാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ ഈ ഒരു കോമ്പിനേഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഹാൻഡ്ലൂം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ലെങ്ത് 48 ഇഞ്ച് ലെങ്ത് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾ മുന്നേ ഉള്ള വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. പ്രൈസ് വരുന്നത് 750 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് അൻവിത ബ്രാൻഡിൽ തന്നെ സോഫ്റ്റ് കോട്ടണിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അൻവിത ബ്രാൻഡിന്റെ കുർത്തിയാണ്. ഹാൻഡ്ലൂം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. ഇങ്ങനെയാണ്, ഇതാണ് ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് നമ്മുടെ trending ആയിട്ടുള്ള അൻവിത ബ്രാൻഡിന്റെ ഫ്രോക്കാണ്. ക്ലോഷർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഇത് XXL ആണ് സൈസ് വരുന്നത്. പ്രൈസ് വരുന്നത് 999 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. വൺ വരുന്നത് അൻവിത ബ്രാൻഡിന്റെ തന്നെ ഒരു എ ലൈൻ ടോപ്പാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. വീനെക്ക് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 999 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അൻവിത ബ്രാൻഡിന്റെ ഹൈനെക്ക് പാറ്റേണിൽ വന്നിട്ടുള്ള ടോപ്പാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള അൻവിത ബ്രാൻഡിന്റെ കുർത്തിയാണ്. ഹാൻഡ്ലൂം കോട്ടൺ ആണ്. നല്ല എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് അൻവിത ബ്രാൻഡിന്റെ തന്നെ കുർത്തിയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ബ്രാൻഡിലെ നല്ലൊരു എലൈൻ പാറ്റേണിൽ ഫ്രോക്ക് മോഡലിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. യോക്ക് പോർഷനിൽ നല്ല വർക്ക് കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഗ്യാദേഴ്സ് പോയിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് ഒരു പാനൽ കട്ട് അടിച്ചാണ് വന്നിട്ടുള്ളത്. ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 950 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് അൻവിത ബ്രാൻഡിന്റെ കുർത്തിയാണ്. ഇതാണ് അതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 799 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അൻവിത ബ്രാൻഡിന്റെ തന്നെ എ ലൈൻ പാറ്റേണിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. സോഫ്റ്റ് കോട്ടണിലാണ് ഈ ഒരു ടോപ്പ് വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത്. 699 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അൻവിത ബ്രാൻഡിൽ വന്നിട്ടുള്ള എ ലൈൻ പാറ്റേൺ കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് 850 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇത് അൻവിത ബ്രാൻഡിൽ നല്ല trending ആയി പോയ ഒരു വീനെക്ക് പാറ്റേണിൽ വന്ന കുർത്തിയാണ്. ഹാൻഡ്ലൂം കോട്ടൺ ആണ്. ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവ്സിന്റെ ഹെമ്മിൽ ഈ ഒരു പാറ്റേൺ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ടിൽ ഒരു ചെറിയ കട്ടിങ് പോയിട്ടുണ്ട്. മിഡിൽ കട്ടും സൈഡ് കട്ടും വന്നിട്ടുണ്ട്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു നേവി ബ്ലൂ ആണ്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ബ്ലാക്കിൽ റെഡ് കോമ്പിനേഷൻ ആയിട്ട് വന്നിട്ടുള്ള കുർത്തിയാണ്. ലെങ്ത് വരുന്നത് 48 ഇഞ്ച് ലെങ്ത് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 799 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് അൻവിത ബ്രാൻഡിലെ ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ആണ്. ടോപ്പ് വന്നിട്ട് നല്ല കോളർ പാറ്റേൺ ആയിട്ട് ഒരു നല്ല ഒനിയൻ പിങ്കിലാണ് വന്നിട്ടുള്ളത്. ലെങ്ത് 48 ഇഞ്ച് ലെങ്ത് ആണ്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് പെൻസിൽ ബോട്ടം സ്റ്റൈലിൽ ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷൻ ബാൻഡ് വന്നിട്ടുണ്ട്. സൈഡിൽ സിബ് വെച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. പെൻസിൽ ബോട്ടം സ്റ്റൈലാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് 1290 ആയിരുന്നു. നമ്മുടെ പ്രൈസ് 1050 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇന്നുണ്ട് ഏതെങ്കിലും പ്രോഡക്ട്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നത്. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാ പേജും യൂട്യൂബും ഷെയർ ചെയ്ത് സ്ക്രീൻഷോട്ട് അയച്ചു തരുന്നവർക്ക് നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കൊടുക്കുന്നതാണ്. പുതിയൊരു വീഡിയോ കാണുന്നവരെ thanks for watching. Bye.